ശബരിമലയിൽ മൃതദേഹങ്ങൾ സ്ട്രക്ചറിൽ ചുമക്കുന്നത് തടഞ്ഞ് ഹൈക്കോടതി. മൃതദേഹങ്ങൾ ആംബുലൻസിൽ തന്നെ പമ്പയിൽ എത്തിക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചു. മൃതദേഹങ്ങൾ സ്ട്രക്ചറിൽ മാറ്റുന്ന കാഴ്ച മലകയറി വരുന്നവർക്ക് കടുത്ത മാനസിക വിഷമമുണ്ടാക്കുന്നുവെന്നും കോടതി പരാമർശിച്ചു. അഹമ്മദ് മുജ്തബ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. മുജ്തബ, ഈ പമ്പയിൽ ഉൾപ്പെടെ ആംബുലൻസ് സൗകര്യങ്ങളൊക്കെ ഉള്ളതല്ലേ? അപ്പോഴും ഈ മൃതദേഹം സ്ട്രക്ചറിൽ തന്നെയാണോ ചുമന്ന് താഴത്തേക്കൊക്കെ കൊണ്ടുവരുന്നത്?
കഴിഞ്ഞ ആ, ഓരോ സീസണുകളിലും കണക്കിലെടുക്കുമ്പോൾ ശരാശരി നൂറ്റി അൻപത് ആളുകൾക്കെങ്കിലും ഇത്തരത്തിലുള്ള ആ, ഹൃദയാഘാതം ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ ആ, ഓരോ സീസണിലും നാൽപ്പത് മുതൽ അൻപതിനടുത്ത് വരുന്ന ആളുകൾ ആ, ഈ ഈ ഹൃദയാഘാതം കാരണം മരണപ്പെടുന്നു. അങ്ങനെ മരണപ്പെടുന്ന ആളുകളുടെ മൃതദേഹം അവിടെ നിന്ന് താഴേക്ക് പമ്പയിലേക്ക് കൊണ്ടുവരുന്നത് ചുമന്നുകൊണ്ടാണ്, സ്ട്രെച്ചറിൽ ചുമന്നുകൊണ്ടാണ്. ഇത് അങ്ങേയറ്റം ഞെട്ടിപ്പിക്കുന്നതാണ്, വിഷമകരമാണെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ ഇനി ആംബുലൻസ് മാത്രം ഉപയോഗിക്കാവൂ എന്ന് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ദൃശ്യങ്ങൾ അത് സംബന്ധിച്ച കർശന നിർദ്ദേശം ഉണ്ട് താനും. പ്രത്യേകിച്ച് ഒരു ആംബുലൻസ് അതിനുവേണ്ടി റിസർവ് ചെയ്യണമെന്ന് ഹൈക്കോടതി മാത്രമല്ല, ഏഹ് ഭക്തർ വളരെ പെട്ടെന്ന് തിടുക്കപ്പെട്ട് ശബരിമലയിലെ ഈ മുകൾ ഭാഗത്തേക്ക് കയറുമ്പോൾ അത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഹൃദയാഘാതത്തിനും കാരണമാകുന്നുണ്ട് എന്ന് വിദഗ്ധർ ഡോക്ടർമാർ അഭിപ്രായപ്പെട്ടത് കൂടി കണക്കിലെടുത്ത് അത്തരത്തിലുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താൻ, മതിയായ വിശ്രമം, അതോടൊപ്പം തന്നെ യാത്ര സുഗമമാക്കാൻ ഇതിന്റെ ബോധവൽക്കരണം ഉൾപ്പെടെ ഒരുക്കാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ശരി മുജ്തബ.